ചടയമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ നിലമേൽ എന്ന സ്ഥലത്ത് 39 വയസ്സുള്ള രാജു ടിആറിന്റെ ഭാര്യയെ ആസിഡ് ഒഴിച്ച് ദേഹോപദ്രവമേൽപ്പിച്ച കേസാണ്. അത് ഇന്നലെ വൈകുന്നേരം 5:30 മണിയോടെയാണ് ഈ കേസ് റിപ്പോർട്ടായത്. അത് ഇന്നലെ രാജു ജോലി കഴിഞ്ഞ് വന്ന് ഭാര്യ താമസിക്കുന്ന ഭാര്യയുടെ വീട്ടിൽ വന്ന് ഇവരുമായിട്ട് വാക്കുതർക്കത്തിലേർപ്പെടുകയും ആസിഡ് ഒഴിക്കുകയായിരുന്നു. ഇവർ 3 മാസം കൊണ്ട് പിരിഞ്ഞ് താമസിക്കുകയായിരുന്നു. ഭാര്യയുടെ പേരിലുള്ള മറ്റ് സംശയത്തിന്റെ പേരിലാണ് ഭർത്താവ് ഇങ്ങനെ ചെയ്തതാണെന്ന് നമുക്ക് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. ചടയമംഗലം CI Suneesh സാറിന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു അന്വേഷണം നടക്കുന്നത്. പ്രതിയെ ഉടൻ തന്നെ മറ്റു നടപടികൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കുന്നതായിരിക്കും.
സംശയരോഗത്തെ തുടർന്ന് ഈ മനുഷ്യൻ കാട്ടിക്കൂട്ടിയത് അതീവ അതിക്രമമാണ്. ഭാര്യയുടെ ദേഹത്ത് മുഖത്തും ഭാര്യയുടെ മാതാവിന്റെ ദേഹത്തുമാണ് ആസിഡ് ഒഴിച്ച് ആക്രമിച്ചിരിക്കുന്നത്. സംഭവം നടന്നത് കൊല്ലം നിലമേൽ ആലയിലാണ്. 3 മാസമായി ഇയാളുടെ ഉപദ്രവം കാരണം പിണങ്ങി താമസിക്കുകയാണ് ഇയാളുടെ ഭാര്യ അജിത. അജിതയുടെ മാതാവ് താമസിക്കുന്ന നിലമേൽ ആലയിലാണ് അജിത താമസിച്ചു വരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം തന്റെ താലിമാല തിരികെ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രാജു അജിത താമസിച്ചു വന്ന തങ്കമണിയുടെ വീട്ടിലെത്തുകയായിരുന്നു. തുടർന്ന് മാല ആവശ്യപ്പെടുകയും ഇതിനുശേഷം കമ്പുപയോഗിച്ച അജിതയെ മർദ്ദിക്കുകയും ചെയ്തു. ഇതിനുശേഷം ഒളിവിൽ പോയ പ്രതിയെ കഴിഞ്ഞ ദിവസം റബ്ബർ തോട്ടത്തിൽ ഓടിച്ചിട്ട് പിടികൂടുകയായിരുന്നു ചടയമംഗലം പോലീസ്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച തെളിവെടുപ്പ് നടത്തി. സ്ഥലത്ത് ഫോറൻസിക് ഉദ്യോഗസ്ഥരുമെത്തി തെളിവെടുപ്പുകൾ നടത്തി. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. അജിത തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ICUവിൽ തുടരുകയാണ്.
ഈ അകത്താ ഈ റബ്ബർ കിടക്കുന്നത്. വണ്ടി ഇങ്ങ് വരുന്നില്ല, നടന്നു വരേണ്ടി വരും. കുറച്ച് കുറച്ച് സ്ഥലം വരെ വണ്ടി വരും, പിന്നെ അവിടെ നടന്നു വരണം. ആ, നിക്ക് നിക്ക്, ഞാൻ ഒരു കാര്യം ചെയ്യാം. ഇവിടെ ഒരാളുണ്ട്.
keralathanima news, Nilamel.